അപ്പൊ നമ്മളിതേ ഓരോ ഓരോ ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ചോളം മരുന്നുകൾ അരച്ചതും പൊടികളുമായുള്ള രൂപത്തിലുള്ളതാണ് നമ്മൾ ദേ ഇപ്പൊ ഈ പറയുന്ന രണ്ട് ദിവസം മുമ്പ് ചെയ്ത് വെച്ച കഷായത്തിൽ കയറിക്കൊണ്ടിരിക്കുന്നത്.
ഫസ്റ്റ് ടൈം യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് ആക്ച്വലി നല്ലൊരു റിസൾട്ട് കിട്ടിയായിരുന്നു.
ഇതിപ്പോ നമ്മളിതേ ഇതിപ്പോ നമ്മൾ ചാലിച്ചെടുത്ത് നമ്മൾ ഓരോ ഓരോ വിധിപ്രകാരമാണ് ഇത് ചാലിച്ചെടുത്താണ് ഇപ്പൊ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം നിങ്ങൾ നമുക്ക് നോക്കുമ്പോൾ മുകളിൽ ചുമന്ന കളറിൽ നമുക്ക് കുങ്കുമാദി തൈലം കാണാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ ഇത് യൂസ് ചെയ്തപ്പോൾ തന്നെ ഒരു ഫൈവ് ഡേയ്സ് ടെൻ ഡേയ്സിൽ തന്നെ എനിക്ക് നല്ല റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു.
പത്തമ്പലം നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു സാമ്പിൾ പാക്ക് പോലെ വെച്ചിരിക്കുന്നത്.
ഗവൺമെന്റ് അനുശാസിക്കുന്ന എന്തൊക്കെ സർട്ടിഫിക്കറ്റ് ആണോ ആ മുഴുവൻ സർട്ടിഫിക്കറ്റും. ഞാനെന്നല്ല, ഈ സൗന്ദര്യം ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളത്? ആ സൗന്ദര്യ സംരക്ഷണത്തിന് ഒരു അടിപൊളി ഒരു സംഭവമുണ്ട്. ദേ അത് ഉണ്ടാക്കുന്ന ആളാണ് ഈ ഷോളി. ഇത് ഒരു എത്ര തലമുറയായിട്ട് നമുക്കുണ്ട് പാരമ്പര്യം?
നമ്മളൊരു നാലഞ്ച് തലമുറയായിട്ട്
നാലഞ്ച് തലമുറയായിട്ട്. അതായത് ഇതേപോലുള്ള ഒരുപാട് മരുന്നുകളെ കൂട്ടറിയുന്ന ഒരു ഫാമിലി നിന്നാണ് ഈ പ്രൊഡക്റ്റ് വരുന്നത്. നമ്മൾ ഉണ്ടാക്കാൻ പോണ സംഭവം എന്ന് വെച്ചാൽ കുങ്കുമാദി തൈലം.
കുങ്കുമാദി തൈലം.
ഇപ്പൊ ഇതിൻ്റെ അകത്ത് കിടക്കുന്ന എന്താ ഷോളി ആക്ച്വലി? ഇത്
ഇതെന്താ വെച്ചാൽ നമ്മൾ എള്ളെണ്ണയാണ് ഉപയോഗിക്കുന്നത് കുങ്കുമാദി തൈലം ഉണ്ടാക്കാനായിട്ട്.
എള്ളെണ്ണ
എള്ളെണ്ണ അതിനകത്തേക്ക് നമ്മൾ രണ്ട് ദിവസം മുമ്പ് ഉണ്ടാക്കിയ കഷായം, അതായത് രണ്ട് ദിവസം തിളപ്പിച്ച് കഷായം നമ്മൾ ഇതിനകത്ത് പരിച്ചൊഴിച്ചിരിക്കുകയാണ്.
കഷായം.
കഷായം അതായത് അതിനകത്ത് നമ്മൾ മഞ്ചട്ടി, കോലരുക്ക്, രാമച്ചം, പതിമുഖം, അങ്ങനെയുള്ള ഒരു പത്തിരുപത് തരം മരുന്നുകൾ നമ്മളതിനകത്ത് ഏകദേശം ഇത്ര ആ അതുപോലെ തന്നെ ഒരു കൂട്ട് മരുന്നുകളാണ് നമ്മൾ ഈ കഷായത്തിലും ഉപയോഗിക്കുന്നത്.
അതിനകത്ത് എന്തൊക്കെ മരുന്നുകളുണ്ട് അതിനകത്ത്? അതായത് ഏകദേശം ഈ പറയുന്ന പോലെ അല്ലേ, ഇത് ഈ ഇതുപോലത്തെ ഒരു വലിയ തട്ട്. ഈ കുങ്കുമം ഇതിൻ്റെ അകത്ത് നമ്മൾ ഇതിന്റെ പേര് തന്നെ കുങ്കുമാദി തൈലം എന്നാണ്. ഈ കുങ്കുമം ഇതിലെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്?
അതെ,
ഇതിൻ്റെ അകത്തോട്ട് എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്?
നമ്മൾ ഇപ്പം നമ്മൾ കഷായത്തിൽ കുറച്ച് യൂസ് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ നമ്മൾ പാലിൽ കുറച്ച് യൂസ് ചെയ്യും. ഇനി അവസാനം നമ്മൾ ആട്ടിൻ പാൽ ഉപയോഗിക്കും ഇതിനകത്തേക്ക്.
ഓ ഓക്കെ,
ആ ആട്ടിൻ പാലിൽ കലക്കി നമ്മൾ കുറച്ച് യൂസ് ചെയ്യും, ഉപയോഗിക്കും.
കുറച്ച് ഉപയോഗിക്കും. ഓക്കെ, ഇതിപ്പോ നമ്മൾ എത്ര ദിവസത്തെ പ്രൊഡക്ഷനാണ് ആ കിടക്കുന്നത്? ആ കിടക്കുന്നത് രണ്ട് ദിവസത്തെ
ശരി, ഇതിപ്പോൾ രണ്ട് ദിവസം രണ്ട് ദിവസം കഴിഞ്ഞു. അതായത് കഷായം നമ്മൾ എണ്ണയിലേക്ക് ഒഴിച്ചിരിക്കുന്നതാണിത്. ഈ ഇത് ശരി, അത് കഴിഞ്ഞ് ഇനി ഇത് ഈ കഷായം വെള്ളം വറ്റി കഴിയുമ്പോൾ നമ്മൾ ഈ മരുന്നുകൾ ഇപ്പോൾ വറ്റിയിട്ടുണ്ട് വെള്ളം.
ഓക്കെ
അപ്പം നമ്മൾ ഈ മരുന്നുകൾ ഇനി ഇതിനകത്തേക്ക് ഇടുകയാണ് ചെയ്യുന്നത്.
ഇടുകയാണ്.
ഇടുകയാണ്,
അപ്പൊ ആദ്യത്തെ ഒരു വലിയ പ്രോസസ്സിങ്, ഒരു രണ്ട് ദിവസം പ്രോസസ്സിങ് കഴിഞ്ഞ് കിടക്കുന്ന സംഭവമാണത്.
കഴിഞ്ഞ് കിടക്കുന്ന സാധനമാണ്.
അതായത് നമുക്ക് ഇതിന്റെ ഒരു പൂർണ്ണ രൂപം പ്രേക്ഷകരിൽ എത്തിക്കണമെങ്കിൽ ഏകദേശം ഒരു നാല് ദിവസം കൊണ്ടേ നമുക്ക് ഇതിന്റെ പൂർണ്ണ രൂപമാകാൻ പറ്റുള്ളൂ.
ആ പറ്റും.
അതുകൊണ്ട് തന്നെ ഒരു രണ്ട് ദിവസത്തെ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ചെയ്ത് വെച്ചെടുത്ത് നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യണം അല്ലേ?
അതെ.
ഞാൻ സാധനം ചോദിച്ചോട്ടെ, ഒരു സംശയം ചോദിച്ചോട്ടെ. ഇവിടെ കുറെ പൊടികൾ ഇരിക്കുന്നു, ഇവിടെ കുറെ ഉണ്ട രൂപത്തിലിരിക്കുന്നു.
ആ ആ
അതെന്താ സംഭവം? രണ്ട് ഇത് തന്നെയാണോ? ഇത്
അല്ല, ഇത് രണ്ടും വ്യത്യസ്തമാണ് വ്യത്യസ്തമാണ്.
വ്യത്യസ്തമാണ്.
അത് അതായത് നമ്മൾ അരച്ചെടുക്കുന്ന അരച്ച് ചില മരുന്നുകൾ നമുക്ക് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്.
പിന്നെ ഇത് ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ കാരണം എന്താ? ഓ
അരച്ച് ഉരുട്ടിയെടുത്തിരിക്കുന്നതാണ് ഇത്. ഇത് പൊടിച്ചതുണ്ട്.
ഓക്കെ, അതെ
പിന്നെ നമ്മളിനി വെള്ള നമുക്ക് കലക്കി ഒഴിക്കാനുള്ളത് കലക്കി വെച്ചിരിക്ക കലക്കി വെച്ചിരിക്കുന്ന
കലക്കി വെച്ചിരിക്കുന്നുണ്ട്. അവിടെ ഇരിക്കുന്ന കലക്കി വെച്ചിരിക്കണം അല്ലേ? ഇതിൻ്റെ അകത്ത് എല്ലാം നമ്മൾ ഈ പറഞ്ഞ കുങ്കുമത്തിന്റെ കണ്ടന്റ് അംശങ്ങളുണ്ട് അല്ലേ?
അംശങ്ങൾ കണ്ടന്റ് ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്.
എല്ലാ സാധനത്തിനും. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത് നമ്മളിതേ നമ്മൾ ഈ ഓരോ ഓരോ പൊടികൾ നമ്മൾ ആഡ് ചെയ്യാൻ പോകണല്ലേ ഇതിൻ്റെ അകത്തോട്ട്.
അതിന്
അപ്പൊ നമ്മളിതേ ഓരോ ഓരോ ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ചോളം മരുന്നുകൾ അരച്ചതും പൊടികളുമായുള്ള രൂപത്തിലുള്ളതാണ് നമ്മൾ ദേ ഇപ്പൊ ഈ പറയുന്ന രണ്ട് ദിവസം മുമ്പ് ചെയ്ത് വെച്ച കഷായത്തിൽ കയറിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു എന്താ പറയുക, ഒരു സൗന്ദര്യ സംരക്ഷണത്തിന് ഇതിനപ്പുറം ഒരു മരുന്ന് ഇന്ന് വിപണിയില്ലെന്ന് തന്നെ പറയാം.
ഇട്ടോ ഇട്ടോ പൊടികളിട്ടോ.
അത്രയും കാലഘട്ടം ഒരു മൂന്നോ നാലോ തലമുറകളായിട്ടുള്ള ഒരു കൂട്ടാണ് ഇതിപ്പോ ഈ പറയുന്ന കഷായത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പാത്രത്തിലുള്ള മരുന്നുകൾ മൊത്തം നമ്മൾ നേരെ നമ്മുടെ കഷായത്തിലോട്ട് ഇറങ്ങിയല്ലേ?
അതെ.
ഇനി ഇപ്പൊ ഇനി ഇതിൻ്റെ അകത്ത് കയറാനുള്ള എന്താണ് ആക്ച്വലി?
ഇനി നമുക്ക് കുറച്ച് ചാലിച്ച മരുന്നുകളുണ്ട്.
ചാലിച്ച മരുന്നുകളുണ്ട്.
ചാലി ആ ചാലിച്ച മരുന്നുകൾ, അതായത് താമരയല്ലി, കുങ്കുമപ്പൂ, ഇതൊക്കെ നമ്മൾ ചാലിച്ചാണ് ഒഴിക്കുന്നത്.
ആ
അപ്പൊ അതെല്ലാം കൂടി ഇനി ഇതിനകത്ത് ഒഴിക്കാനുണ്ട്.
ആദ്യം എന്റെയൊക്കെ പറഞ്ഞു പൊടിച്ചത് കാണിച്ചു, അത് കഴിഞ്ഞു അരച്ചത് കാണിച്ചു, ഇപ്പൊ പറഞ്ഞ് ചാലിച്ചതെന്ന് പറഞ്ഞു.
ഉവ്വ് ഉവ്വ്. നമ്മൾ ചാലിച്ച ആ പല, അതായത് നമ്മൾ പണ്ട് കാലം മുതൽ നമ്മുടെ പൂർവികർ ഉപയോഗിച്ചിരുന്ന ഒരു മെത്തേഡുണ്ട്.
ഇതെന്താ പല പല പ്രോസസ്
ആ മെത്തേഡിലാണ് നമ്മളിപ്പോഴും യൂസ് ചെയ്യുന്നത് പോകുന്നത്.
യൂസ് ചെയ്ത് പോകുന്നല്ലേ? ഓക്കെ, ഇതിപ്പോ ഇതിൻ്റെ അകത്ത് ഇപ്പാണ് പറഞ്ഞതിനകത്താണ് കുങ്കുമം.
കുങ്കുമപ്പൂവുണ്ട്, താമരയല്ലി, ഇതെല്ലാം നമ്മൾ ചാലിച്ചാണ് ഇതിനകത്തേക്ക് ചാലിക്കുന്നത്, ചാലിച്ചാണ് ഒഴിക്കുന്നത്.
ഇതൊക്കെ ചാലിക്കേണ്ടതാണ്, വിധിപ്രകാരം ചാലിക്കേണ്ടതാണ്. ഓക്കെ ഓക്കെ. അപ്പൊ ഈ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ കുങ്കുമപ്പൂ നമ്മൾ ഇവിടെ കളക്ട് ചെയ്യുന്ന കുങ്കുമപ്പൂക്കെ
കുങ്കുമപ്പൂ നമ്മൾ പല സ്ഥലത്തുനിന്ന് ആദ്യമൊക്കെ മേടിച്ചിരുന്നു. പക്ഷെ നമ്മൾ അതിലൊന്നും സാറ്റിസ്ഫൈഡ് അല്ല.
ഉം ഉം
അപ്പോൾ ഇപ്പം നമ്മൾ ടാറ്റായുടെ ബ്രാൻഡ് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, മാത്രം ടെസ്റ്റ് ചെയ്താണ്
ഓക്കെ, ടാറ്റയുടെ മാത്രം. അത് ക്വാളിറ്റി നമ്മൾ ടെസ്റ്റ് ചെയ്താണല്ലേ? നമുക്ക് പക്ക ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, അതാണ് നമ്മൾ കണ്ടിന്യൂസ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
യൂസ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പൊ നമുക്കിത് ഒഴിച്ചാലോ എന്നാ പിന്നെ? ഇതിപ്പോ വേണ്ട, നമ്മളിതേ ഇതിപ്പോ നമ്മൾ ചാലിച്ചെടുത്ത് നമ്മൾ ഓരോ ഓരോ വിധിപ്രകാരമാണ് ഇത് ചാലിച്ചെടുത്താണ് ഇപ്പൊ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഷോളി, ഇപ്പൊ നമ്മുടെ സ്റ്റേജ് എന്തായി? നമ്മളിപ്പോ മറ്റേ ഇതൊക്കെ കൂട്ടൊക്കെ ഇട്ടിട്ടിരിക്കുകയല്ലേ?
ഉവ്വ. ഇപ്പം നമ്മൾ ഏകദേശം നമ്മൾ ചേർത്ത എല്ലാ മരുന്നുകളും ചേർന്ന് ഇതിപ്പോൾ ഒരു ചളി പരുവമാണ്. ഈ ചളി ഒന്നര മണിക്കൂർ കഴിഞ്ഞു.
ഇപ്പൊ ഏകദേശം ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞില്ലേ? ആ
ഈ ചളി പരുവത്തിലാണ് നമ്മൾ ആട്ടിൻപാൽ ഇതിനകത്തേക്ക് ഒഴിക്കുന്നത്.
ഒഴിക്കുന്നത് കണ്ടാ, ആ ചെളി പരുവത്തിലേക്ക് എത്തി അല്ലേ?
ചളി പരുവത്തിലാണ്, ചളി പരുവം നമ്മൾ ആട്ടിൻപാൽ ഒഴിക്കുക, ആട്ടിൻപാൽ ഒഴിക്കുന്നത്.
ഇതാണ് നമ്മുടെ ചെളിപ്പരുവം. ഈ പരുവത്തെത്തുമ്പോഴാണ് നമ്മൾ ഇതിനകത്ത് ആട്ടിൻപാൽ ഒഴിക്കുന്നത്. ഓക്കെ, അപ്പൊ ആട്ടിൻപാൽ ഒഴിച്ചാൽ അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഒരു കണക്ക് എങ്ങനെയത്?
ആ ഇത് നമ്മൾ നമ്മൾ കാർമാർക്ക് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അഞ്ച് ലിറ്റർ എണ്ണയിലേക്ക് പത്ത് ലിറ്റർ ആട്ടിൻപാലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഓൾറെഡി നമ്മുടെ ഈ എണ്ണയ്ക്ക് ആ ഗോൾഡൻ കളർ വന്നു തുടങ്ങി അല്ലേ?
വന്നു തുടങ്ങി വന്നു തുടങ്ങി
അപ്പൊ ദേ നമ്മുടെ ആട്ടും പാലും നമ്മൾ നമ്മുടെ എണ്ണയിലോട്ട് കയറി കഴിഞ്ഞല്ലേ?
കഴിഞ്ഞു.
ഇനി ഇനിയാണ് നമ്മൾ ഈ കുങ്കുമം
ഇത് ഇനി ആ ഇനി ഈ ഇപ്പം നമ്മൾ ഓൾറെഡി നേരത്തെ കുങ്കുമമൊക്കെ ചാലിച്ച് ഒഴി ഒഴിച്ചല്ലോ ഇതിനകത്തേക്ക്.
ആ ഒഴിച്ചു കഴിഞ്ഞു.
ഇനി ഇത് വറ്റി, ആട്ടിൻപാൽ വറ്റി നമ്മൾ അരക്കിലമർന്ന പാകം എന്ന് പറയും. അരക്കിലമർന്ന പാകം.
അരക്കിലമർന്ന പാകം. ഓക്കെ,
അപ്പോഴാണ് എണ്ണ ശരിക്കും പാകമാകുന്നത്.
പാകമാകുന്നു. ഞാൻ ചോദിക്കണത്, ഈ പ്രൊഡക്റ്റ് ഒക്കെ ഇറക്കാനുള്ള ഈ കൂട്ടുകളുണ്ടല്ലോ, ഈ കൂട്ടിലൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്?
അതായത് കാളൻ വൈദ്യ കുടുംബത്തിലെ നാലാം തലമുറക്കാരാണ് നമ്മൾ, തലമുറ.
നാലാം തലമുറ
അപ്പം ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ട് കുറേ ഒരു പത്ത് തൊണ്ണൂറോളം ഔഷധക്കൂട്ടുകൾ ഞങ്ങളുടെ പാരം പൂർവികരെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ തലമുറയ്ക്ക് ഉപകാരപ്പെടുന്ന ഏതൊക്കെ മരുന്നുകളാണോ ഏറ്റവും നല്ല, അതാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉണ്ടായിക്കോട്ടെ.
ഹായ്, എൻ്റെ പേര് അക്വ. എൻ്റെ പാഷൻ മോഡലിംഗ് ആണ്. ആ, അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് മേക്കപ്പ് കോസ്മെറ്റിക്സ് ഒക്കെ യൂസ് ചെയ്യണ കാരണം എൻ്റെ ഫേസിൽ നല്ല പിമ്പിൾസും അതുപോലെ തന്നെ കറുത്ത പാടുകളും ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്കിത് സജസ്റ്റ് ചെയ്തത്, ടെൻ എം എല്ലിൻ്റെ കുങ്കുമാദി തൈലം. അപ്പോൾ ഇത് യൂസ് ചെയ്തപ്പോൾ തന്നെ ഒരു ഫൈവ് ഡേയ്സ് ടെൻ ഡേയ്സിൽ തന്നെ എനിക്ക് നല്ല റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ തേർട്ടി എം എല്ലിൻ്റെ യൂസ് ചെയ്യാൻ തുടങ്ങിയത്.
വെരി യൂസ്ഫുള്ളാണ്, അതുപോലെ തന്നെ വെരി കംഫർട്ടബിളാണ് എനിക്ക് തോന്നിയത്.
നമുക്കിപ്പോൾ ഈ പറയുന്ന കുങ്കുമാദി തൈലം ഇത് നമുക്ക് ഏതൊക്കെ പ്ലാറ്റ്ഫോം വാങ്ങിക്കാൻ കിട്ടും നമുക്ക്?
ഉവ്വ. നമുക്ക് നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്, ഷോളി ആയുർവേദ ഡോട്ട് കോം.
ഓക്കെ,
പിന്നെ നമുക്ക് ആമസോൺ വഴി കിട്ടുന്നുണ്ട്. ആമസോണിലാവുമ്പോൾ കാർമാർക്ക്, കെ എ ആർ, കാർമാർക്ക് കുങ്കുമാതി തൈലം തൈലം.
കുങ്കുമാദി തൈലം
പിന്നെ എല്ലാ ഷോപ്പുകളിലും നമുക്ക് കിട്ടുന്നുണ്ട്.
ഏത് ആയുർവേദ ഷോപ്പുകളിൽ? അതാ ഇംഗ്ലീഷ് മെഡിസിൻ അതാ?
ആയുർവേദ ഷോ ആയുർവേദ ഷോപ്പുകളിൽ, ഇംഗ്ലീഷ് മരുന്നുകളിൽ എല്ലായിടത്തും നമുക്ക് കിട്ടുന്നുണ്ട്.
ഓക്കെ, ആ എല്ലായിടത്തും അവൈലബിളാണ്.
സൂപ്പർ മാർക്കറ്റുകളിലും എല്ലാം കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കുങ്കുമാതി തൈലം ഓൾറെഡി റെഡിയായി കഴിഞ്ഞു. ഇപ്പം നിങ്ങൾ നമുക്ക് നോക്കുമ്പോൾ മുകളിൽ ചുമന്ന കളറിൽ നമുക്ക് കുങ്കുമാതി തൈലം കാണാൻ പറ്റുന്നുണ്ട്. ഇനി ഇത് നമ്മൾ അരിച്ചതിന് ശേഷം ഇത് ഊറാൻ വെക്കും. ഇത് അരക്കിലമർന്ന പാകത്തിലാണ് നമ്മളിത് അരിക്കുന്നത്.
ഓ, ഇതാണ് ഈ പരുവം അല്ലേ?
ആ, അരക്കിലമർന്ന പാകമാണ്.
അരക്കിലമർ, ആ അതാണ് ടച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇതായി അരക്ക് പോലെ അല്ലേ?
ആ, അരക്ക് പോലെ വരും.
ഓക്കെ, അതാണ് വരുന്നല്ലേ. എന്നിട്ട് ഈ പറയുന്ന സാധനം ഇറക്കി വെച്ചിട്ട് അരിച്ചാണ് ഇറക്കുന്നത് നമ്മൾ
നം അരിക്കും. ആ, തുണിയിലരിക്കും.
ഈ ചൂടോടെ
തുണിയിലരി ആ ചൂടോടുകൂടിയാണ് നമ്മൾ അരിക്കുന്നത്. കാരണം തണുത്തിട്ടല്ല, ചൂടോടുകൂടി തന്നെ അരിക്കും. അരിച്ചതിന് ശേഷം നമ്മളത് ഊ- ഊറാൻ വെക്കും. ഊറാൻ വെച്ചിട്ട് പിന്നീടാണ് ആ തെളിയാണ് നമ്മൾ കുപ്പികളിലേക്ക് പാക്ക് ചെയ്യുന്നത്.
പാക്ക് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ പാക്കിങ് അവിടെ കാണാൻ പറ്റില്ലേ? അവിടെ ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ബാച്ച് അവിടെ പാക്ക് ചെയ്യുന്നില്ലേ?
കാണാൻ പറ്റും. ഉവ്വ്, കാണാം കാണാം.
അങ്ങനെ നമുക്കൊന്ന് കണ്ടാലോ അത് നമുക്ക് പ്രേക്ഷകരെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
എൻ്റെ പേര് അനശ്വര, ഞാനൊരു ഫാർമസി സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ എനിക്ക് ആക്ച്വലി കണ്ണിൻ്റെ താഴെയൊക്കെ ആയിട്ട് ഡാർക്ക് സർക്കിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ കാർമാർക്ക് കുങ്കുമാദി തൈലം യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ഫസ്റ്റ് ടൈം യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് ആക്ച്വലി നല്ലൊരു റിസൾട്ട് കിട്ടിയായിരുന്നു. പിന്നെ അത് ഞാനിപ്പോൾ ഒരു ത്രീ മന്ത്സ് ആയിട്ട് ഞാനത് കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യുന്നുണ്ട്. എനിക്കൊരു നല്ലൊരു റിസൾട്ടാണ് ഇപ്പോൾ കിട്ടുന്നത്.
അപ്പൊ ഇവിടെയാണ് നമ്മുടെ
ഇതാണ് കുങ്കുമാതിയുടെ പാക്കിംഗ് സെക്ഷൻ.
പാക്കിങ്, അതായത് നമ്മൾ അവിടെ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് നേരെ ഇവിടെ വരുന്നത്.
ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ പാക്ക് ചെയ്യും.
ഓക്കെ, നമ്മൾ മെഷീനിലൊക്കെയാണ് പാക്കിംഗ് ഒക്കെ നടക്കുന്നത് അല്ലേ?
അതെ, മെഷീനിൽ നിറയ്ക്കുന്നു.
ഇതിപ്പോ എത്ര? ഇത് ഇരുപത് എം എല്ലിൻ്റെയാണ് പാക്ക് ചെയ്തിരിക്കുന്നത്.
അത് ഇരുപത് എം എല്ലിൻ്റെ നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നീട് നമുക്ക് മൂന്ന് തരത്തിലുള്ള പാക്കിംഗ് ആണുള്ളത്. പതിനഞ്ച് എം എല്ലിൻ്റെ, മുപ്പത് എം എല്ലിൻ്റെ, പത്ത് എം എല്ലിൻ്റെ.
ഓ, പത്ത് എം എൽ വരെ നമുക്ക് അവൈലബിൾ ആണ്
പത്ത് പത്ത് എം എൽ. കാരണം എന്ന് വെച്ചാൽ പത്ത് എം എൽ നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു സാമ്പിൾ പാക്ക് പോലെ വെച്ചിരിക്കുന്നതാണ്. കാരണം ആളുകൾക്കിത് ഉപയോഗിച്ചിട്ട് മുഖത്ത് ഒന്ന് ഉപയോഗിച്ച് അവർക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയതിന് ശേഷം വലിയ പാക്കറ്റുകൾ മേടിക്കാൻ വേണ്ടി.
മാറ്റാൻ. അതായത് ഇതിന് കുങ്കുമാതി കുങ്കുമാതി ആ ഓക്കെ, ഈ കുങ്കുമാതി തൈലത്തിന് ആക്ച്വലി വിലയുണ്ട്.
കുങ്കുമാതി തൈലം വിലയുണ്ട്.
എന്നാൽ നിങ്ങൾ വിചാരിക്കുന്നത് ഭയങ്കര വിലയല്ല. നിങ്ങളെ സംബന്ധിച്ച് ഒരു ബ്യൂട്ടി പാർലറിൽ പോയി നിങ്ങൾ ഒരു ദിവസം നിങ്ങൾ അവിടെ ഒരു ചെറിയൊരു ഫേഷ്യൽ ചെയ്യുന്ന പൈസയുടെ ഒരു അതിൻ്റെ പകുതിയുടെ പകുതിയേ ഉള്ളൂ ആക്ച്വലി ഈ പറയുന്ന പത്ത് മില്ലി പത്ത് എം എൽ അല്ലേ, പത്ത് എം എല്ലിൻ്റെ ഈ ബോട്ടിലിന്, അതായത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ.
ഉള്ളു. പത്ത് എം എൽ ഇരുന്നൂറ്റി ഇരുപത്.
എനിക്കൊരു അമ്പത് വയസ്സുള്ള ഒരാളാണ് ഞാൻ. അമ്പത് വയസ്സ് കഴിയുന്നവർക്ക് വരുന്ന ഈ കരിമംഗല്യം, കറുത്ത പാടുകൾ, അപ്പോൾ അതിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ചപ്പോഴാണ് കാർമാർക്സിൻ്റെ കുങ്കുമാതി തൈലത്തിനെ പറ്റി ഞാൻ കേട്ടറിഞ്ഞത്. അത് ഞാനൊരു സിക്സ് മന്ത്സായി ഉപയോഗിക്കുന്നു.
എൻ്റെ മുഖത്തിപ്പോൾ റിങ്കിൾസോ കറുത്ത പാടുകളോ ഒന്നും ഇല്ല.
ഇത് നമ്മുടെ ലാബാണ്.
ഓക്കെ, നമ്മൾ ലാബ് അല്ലേ?
ആ, ലാബാണ്.
നമ്മൾ ലാബിൽ ടെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ എല്ലാ പ്രൊഡക്റ്റും
നമ്മുടെ എല്ലാ ഓരോ ബാച്ച് ഉണ്ടാക്കുമ്പോഴും നമ്മൾ ലാബിൽ ടെസ്റ്റുകൾ നടത്തിയിട്ടാണ് നമ്മൾ പുറത്തേക്ക് വിടുന്നത്, എല്ലാ ബാച്ച്.
എല്ലാ നമ്മളെ ആ ഓക്കെ ഓക്കെ നമ്മൾ അത് മാത്രമല്ല, നമ്മൾ ഓൾ ലൈസൻസ് നമുക്ക് നോക്കിയാൽ നമ്മൾ ഏത് പ്രൊഡക്റ്റ് നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴും ആദ്യം ചോദിക്കും എന്തൊക്കെ ലൈസൻസ് ഉണ്ടെന്നൊരു ചോദ്യം പൊതുവെ എല്ലാ വീഡിയോയ്ക്കും വരാറുണ്ട്.
അങ്ങനെ നമുക്കൊരു ഡോക്ടറുണ്ട്, ഇന്നിപ്പോൾ ഡോക്ടർ ലീവാണ്.
ദേ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഒരുവിധം നമുക്കൊരു പ്രൊഡക്റ്റ് വിപണിയിൽ ഇറക്കണമെങ്കിൽ ഗവൺമെന്റ് അനുശാസിക്കുന്ന എന്തൊക്കെ സർട്ടിഫിക്കറ്റ് ആണോ ആ മുഴുവൻ സർട്ടിഫിക്കറ്റും ഇവിടെ ഇരുന്നുണ്ട്. അതായത് ഡ്രഗ് ലൈസൻസ് ഉൾപ്പെടെ
നമുക്ക് ഡ്രഗ് ലൈസൻസ് ഉണ്ട്, U S F D A ഉണ്ട്, ഉണ്ട് ഇങ്ങനെയുള്ള
U F D S I അങ്ങനെ മുഴുവൻ ലൈസൻസും ഒരു പ്രൊഡക്റ്റിന് വിപണിയിൽ കൊണ്ടുവരാൻ എന്തൊക്കെ വേണോ എല്ലാ സർട്ടിഫിക്കറ്റുമായിട്ടാണ് നമ്മുടെ പ്രൊഡക്റ്റ് വിപണിയിൽ എത്തിയിരിക്കുന്നത്.
വേണോ അതെല്ലാം നമുക്കുണ്ട് വിപണിയിലെത്തിക്കുന്നത്.
ഇവിടെ എന്താ നമ്മുടെ പ്രൊഡക്ഷൻ?
ഇവിടെ നമ്മളെ കുടംപുളിയുടെ കുടംപുളിയുടെ പാക്കിംഗ് ആണ് നടക്കുന്നത്. കുടംപുളി ലേഹ്യത്തിൻ്റെ കുടംപുളി നമ്മുടെ പേറ്റന്റ് പ്രോഡക്റ്റാണ് ഇത്.
കുടംപുളി ലേഹ്യം. കുടംപുളി ലേഹ്യം നമ്മൾ മാത്രമേ ഉള്ളൂ.
കുടംപുളി ലേഹ്യം ലോക നമുക്ക്, അതായത് ലോകത്തിൽ ആദ്യമായിട്ടൊരു ലേഹ്യമായിട്ട് ഇറങ്ങിയിരിക്ക ഇറക്കിയിരിക്കുന്നത് നമ്മളാണ്.
നമ്മൾ എന്ത് വേണ്ട മെയിനായിട്ട് ഇത് പ്രൊഡക്ഷൻ ചെയ്ത് ഇറക്കണത്?
വണ്ണം കുറയുന്നതിനും വയറ് ചുരുങ്ങുന്നതിനും കൊളസ്ട്രോളിനും വളരെ നല്ലതാണ്.
ഇത് എത്രയൊക്കെ പാക്ക് നമുക്കുള്ള, ഏതൊക്കെ?
അതായത് നമുക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഉണ്ട്, അഞ്ഞൂറ് ഗ്രാമിൻ്റെ ഉണ്ട്, എഴുന്നൂറ്റമ്പതിൻ്റെ ഉണ്ട്, one K G.
One K G ഉണ്ട്.
ആ
ഇത് നമ്മൾ രണ്ട് രീതിയിലാണ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നത്. ഒന്ന് നമ്മുടെ വെബ്സൈറ്റും പിന്നെ ആമസോണിൽ Sholi Ayurveda dot com ആ Website വഴി
website Sholi Ayurveda dot com dot com. ആമസോൺ വരുമ്പോൾ Karmark, K A R, Karmark കുടംപുളി ലേഹ്യം.
Karmark കുടംപുളി ലേഹ്യം. അപ്പൊ വീണ്ടും മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.